ആനപ്പന്തി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിന് ആനപ്പന്തി മെമ്പർ ലിസി തോമസ് സ്വാഗതം പറഞ്ഞു. വൈസ് പ്രസിഡന്റ് ബീന റോജേഴ്സ് അധ്യക്ഷനായി. പഞ്ചായത്ത് പ്രസിഡന്റ് കുര്യച്ചൻ പൈമ്പിള്ളിക്കുന്നേലാണ് പ്രഭാത ഭക്ഷണ വിതരണോദ്ഘാടനം നിർവഹിച്ചത്.
നമ്മൾ പ്രഭാത ഭക്ഷണം കൊടുക്കാനായിട്ട് തുടങ്ങുന്ന ഒരു ശുഭമുഹൂർത്തമാണ്. നമുക്കറിയാം, Anappanthi government U P L P സ്കൂളിലെ കുട്ടികൾക്ക് അവിടെ ഈ ഒരു പിന്നോക്കാവസ്ഥയിൽ ജീവിക്കുന്ന കുറേയേറെ കുട്ടികൾ നമ്മുടെ ഈ മേഖലയിലുണ്ട്. അതുമാത്രമല്ല, ഇവരുടെ മാതാപിതാക്കൾക്ക് പലവിധ ജോലികളുമായി ബന്ധപ്പെട്ട് പോകേണ്ടതൊക്കെ വരുന്നതുകൊണ്ട് കുട്ടികൾക്ക് വളരെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും കുട്ടികൾ വീട്ടിൽ ഭക്ഷണം കഴിക്കാനൊക്കെ വിമുഖത കാണിക്കുമ്പോൾ അവർക്ക് നല്ല രീതിയിൽ പോഷകസമൃദ്ധമായ ഭക്ഷണം കൊടുക്കുക, കുട്ടികളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുക, പഠിക്കാൻ കൂടുതലായിട്ടുള്ള കഴിവുകളുണ്ടാക്കുക എന്നുള്ള ചിന്തയോടുകൂടിയാണ് ഈ വർഷത്തെ പദ്ധതിയിൽ ഗ്രാമപഞ്ചായത്ത് ഒരു ലക്ഷം രൂപ ഫണ്ട് വകയിരുത്തിക്കൊണ്ട് ഈ സ്കൂളിൽ പ്രത്യേകമായിട്ട് പ്രഭാത ഭക്ഷണം കൊടുക്കാനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കറിയാം, ഇതൊരു അൺഎക്കണോമിക്കൽ സ്കൂളാണെങ്കിൽ പോലും ഇതിനെ എക്കണോമിക്കലിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്നൊരു ചിന്തയും ഇതിൻ്റെ പുറകിലുണ്ട്. പഞ്ചായത്തിലെ മറ്റ് സ്കൂളുകളിലേക്കും ഈ പദ്ധതി വ്യാപിക്കണം വ്യാപിപ്പിക്കാനായിട്ട് പഞ്ചായത്ത് ഭരണസമിതി ആലോചിക്കുന്നുണ്ട്. അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ വരും കാലങ്ങളിൽ നമുക്ക് ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. എന്തായാലും ഇപ്പം നമുക്ക് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ഒരു പ്രഭാത ഭക്ഷണം നമ്മുടെ ഇവിടുത്തെ അയ്യങ്കുന്നിലെ പഞ്ചായത്തിലെ കുടുംബശ്രീ വനിതാ ഹോട്ടലിൽ നിന്ന് അവർക്ക് എത്തിച്ചു കൊടുക്കും. അതനുസരിച്ച് എല്ലാ ദിവസവും വിവിധങ്ങളായ ഭക്ഷണങ്ങൾ, പോഷകസമൃദ്ധമായ ഭക്ഷണങ്ങൾ കൊടുക്കാൻ വേണ്ടിയുള്ള മെനു എല്ലാം തയ്യാറാക്കിയിട്ടുണ്ട്. അതിനുവേണ്ടി പ്രയത്നിച്ച നമ്മുടെ ഹെഡ് മിസ്ട്രസ് അടക്കമുള്ള വാർഡ് മെമ്പർ അടക്കമുള്ള എല്ലാവരെയും പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു.
വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സിന്ധു ബെന്നി, വികസനകാര്യ standing committee chairman Isaac Joseph, ക്ഷേമകാര്യ standing committee chairperson Seema Sanoj, P T A president Zubair K P, Jiji Bijoy തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ബിജോയ് പ്ലാത്തോട്ടം, എൽസമ്മ ജോസഫ്, സിബി വാഴക്കാല, സജി മച്ചിത്താനിയിൽ, ഫിലോമിന മാണി, മിനി വിശ്വനാഥൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ഹെഡ്മിസ്ട്രസ് പ്രസീത കടിയാൻ നന്ദി പറഞ്ഞു.
നമ്മൾ ഏകദേശം ഒരു ലക്ഷം രൂപയാണ് ഇതിന് ഫണ്ട് വെച്ചിരിക്കുന്നത്. ടീച്ചറോട് ആലോചിച്ചപ്പോൾ ടീച്ചർ പറഞ്ഞത് ഏകദേശം ഇതിൻ്റെ വണ്ടിക്കൂലി അടക്കം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കണക്ക് കൂട്ടിയിട്ട് ഏകദേശം മാർച്ച് വരെ എത്തിക്കാമെന്നാണ് ടീച്ചർ പറഞ്ഞത്. എന്തായാലും എനിക്ക് തോന്നുന്നു ഒരു ഒരാഴ്ച ഈ ഭക്ഷണക്രമം കൊടുത്തു തുടങ്ങിയാൽ മാത്രമേ ഇതൊരു ട്രാക്കിലേക്ക് കയറി ഇതിൻ്റെ പോരായ്മകൾ നടത്താൻ സാധിക്കുകയുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്.
രാവിലത്തെ പ്രഭാത ഭക്ഷണം നമ്മൾ ഒരിക്കലും എന്താണ് ചെയ്യുന്നത്, കഴിക്കാതിരിക്കാൻ പാടില്ല. നമ്മൾ നിർബന്ധമായും നമ്മുടെ അമ്മമാർ നമ്മൾക്ക് എന്ത് തരുന്നോ, നമ്മൾക്ക് ആരോഗ്യപ്രദമായ നമ്മുടെ നിങ്ങളുടെ ആരോഗ്യത്തിന് നമുക്ക് ഏറ്റവും പോഷക സമൃദ്ധമായ ഭക്ഷണമായിരിക്കും നമ്മുടെ രക്ഷിതാക്കൾ നമുക്ക് തരുന്നത്, അപ്പന്മാരും അമ്മമാരൊക്കെ നമുക്ക് തരുന്നത്. അപ്പോൾ അത് തരുമ്പം നമ്മൾ എന്ത് ചെയ്യണം, നിർബന്ധമായും കഴിക്കണം. കൂടാതെ എന്താണ്, എന്തെങ്കിലും കുറവുകളുണ്ടെന്നുണ്ടെങ്കിൽ പഞ്ചായത്ത് നമ്മൾക്കിപ്പോൾ ഇങ്ങനെ ഒരു പദ്ധതിയിൽ കൂടെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങളുടെ പോഷക സമൃദ്ധമായ ഭക്ഷണം നിങ്ങൾക്ക് തരികയും നിങ്ങൾക്ക് ഉച്ചഭക്ഷണം ഗവൺമെൻറ് നമുക്ക് തരുന്നുണ്ട്. ആ കൂട്ടത്തിൽ തന്നെ പ്രഭാത ഭക്ഷണവും കൂടി നമ്മളിപ്പോൾ ഇവിടെ മുപ്പത്തഞ്ച് കുട്ടികളോട് ഇരുപത് അല്ലേ, പ്രീ കെ ജി അടക്കം മുപ്പത്തഞ്ച് കുട്ടികളാണ് ഇപ്പോൾ നമ്മുടെ ഈ സ്കൂളിലുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഭക്ഷണം തരുന്നത് എന്താണ്, ഭക്ഷണത്തിൻ്റെ ആ ഒരു വില നമ്മൾ തിരിച്ചറിയണം. ഒന്നാമത്തെ കാര്യം, ഭക്ഷണം വേസ്റ്റാക്കാൻ പാടുണ്ടോ?
തീർച്ചയായിട്ടും എല്ലാവരും പ്രഭാത ഭക്ഷണം കഴിച്ചിരിക്കേണ്ടതാണ്. അപ്പോൾ ഇപ്പോൾ നേരത്തെ വൈസ് പ്രസിഡൻ്റൊക്കെ പറഞ്ഞ പോലെ ആരെങ്കിലും കഴിക്കാതെ വരാനുള്ള സാഹചര്യം അങ്ങനെ ഉള്ള കുട്ടികളുണ്ടെങ്കിൽ അവരെ അവർക്ക് നല്ല പോഷകസമൃദ്ധമായ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാനാണ് പഞ്ചായത്ത് വിഭാവനം ചെയ്തിരിക്കുന്നത്.
പ്രഭാത ഭക്ഷണം നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ചാണ് നമ്മൾ നിർവഹിക്കുന്നത്. മാർച്ച് വരെ ഫണ്ട് ഉപയോഗിച്ച് പ്രഭാത ഭക്ഷണം നൽകാൻ കഴിയുമെന്നാണ് നമ്മളിപ്പോൾ കണക്ക് കൂട്ടി മനസ്സിലാക്കിയത്.
ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം T V, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. ഓണം സ്പെഷ്യൽ കളക്ഷനുകൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ. സാരികൾ, ലേഡീസ് വെയറുകൾ, ജെന്റ്സ് വെയറുകൾ, കിഡ്സ് വെയറുകൾ എന്നിവയിൽ മികച്ച ഓണം കളക്ഷനുകൾ അവിശ്വസനീയമായ വിലക്കുറവിൽ. വെഡിംഗ് സാരികൾ, ലെഹങ്കകൾ, ഗൗണുകൾ, സൂട്ടുകൾ, ധോത്തികൾ എന്നിവയുടെ പുത്തൻ കളക്ഷനുകൾ സ്പെഷ്യൽ ഓഫറുകളോടെ. ആഘോഷവേളകളിൽ തിളങ്ങാൻ കുട്ടികൾക്കായി സ്പെഷ്യൽ കിഡ്സ് വെയർ കളക്ഷനുകളും. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Iritty. Also at Kannur, Kanhangad, Payyanur and Pattambi.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.